അംബേദ്കറേറ്റുകൾ വയറ് നിറച്ച് മേടിച്ച് വീട്ടിൽ പോയിരിപ്പുണ്ട്. ഇനി കിട്ടാനുള്ള കുറച്ച് ആൾക്കാരെയാണ്. ജ്യോതിർമയി, സിത്താര, ലാലി, വാ വാ വാ, നമ്മുടെ ഗസയിലെ കുട്ടികളുടെ പേര് വായിച്ച ടീമുകളെല്ലാം വാ. നമ്മുടെ ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, മഹാനായ പണ്ഡിതൻ, ഓർമ്മശക്തിയുടെ ബുദ്ധിമാൻ ഡോക്ടർ GS Pradeep, ആത്മഹത്യാ സൂപ്പർ സ്റ്റാർ മധുപാൽ. നിന്നെയൊക്കെ വെറുതെ വിട്ടോ നീയൊക്കെ കരുതിയ? ഞാൻ വിടൂല മക്കളെ, ഞാൻ അങ്ങനെ നിങ്ങളൊന്നും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ബാ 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 ബാ. നൈജീരിയയിൽ 39 കുട്ടികളോ 40 കുട്ടികളോ എന്തോ. ബ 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 ബ. തരാൻ എൻ്റെ കയ്യിൽ പണമില്ല, നിങ്ങൾക്ക് നിർത്തി വായിക്കാൻ സ്റ്റേജ് ഇല്ല, മൈക്ക് വാടകയ്ക്ക് എടുക്കാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ഫേസ്ബുക്കിലൂടെയെങ്കിലും അറ്റ്ലീസ്റ്റ് യൂട്യൂബിലൂടെയെങ്കിലും ആ പേരുകളെല്ലാം ഒന്ന് വായിച്ചിരുന്നെങ്കിൽ എനിക്കിത്തിരി സന്തോഷം ആയേനെ. ഉണ്ടാവോ? ഉണ്ടാവോ? മനുഷ്യത്വവാദികളെ, മനുഷ്യത്വത്വ. വേറൊരാളെ നിന്റെ അച്ഛനില്ലേ തിന്താര. പിന്നെ വേറെ ഒരെണ്ണം എന്താണ്? ഒന്നും മറക്കില്ല. എത്രത്തോളം എത്രത്തോളം നിങ്ങൾ അധപ്പതിച്ച ജന്മങ്ങളാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. നാട്ടിലുള്ള മണ്ഡലൈറ്റുകൾ അംബേദ്കറൈറ്റുകളാണെന്ന് സ്വയം വാദിച്ചത് ഏതാണ്ട് ഇപ്പോ ഹോർത്തൂസിൽ പൊളിഞ്ഞു. അവർ മണ്ഡലൈറ്റുകളാണ്. ആരാണ് യോഗേന്ദ്ര മണ്ഡൽ എന്നുള്ളത് എന്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അതുപോലെ മനുഷ്യനെ നിങ്ങൾ മതത്തിന്റെ പേരിലും നിറത്തിന്റെ പേരിലും വേർതിരിച്ച് നിർത്തിക്കൊണ്ട് മനുഷ്യത്വം വിളമ്പാൻ പഠിപ്പിക്കുകയാണ്. ഇത്തരം ടീമുകളെന്നും ഞാൻ വെറുതെ വിടില്ല. വായിക്ക് വായിക്ക് വായിക്ക്. It just simple names. കുട്ടികളുടെ പേർ. ഈ കുട്ടികൾ നാളെ ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകാനുള്ളതാണ്. അയ്യോ, ഇനിയും നീയൊക്കെ തെരുവുകളിൽ ഇറങ്ങ്, ഗസയിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രം. അവിടെ മാത്രമല്ലടോ കുട്ടികൾ, ഇവിടെ എല്ലാം ഉണ്ട് കുട്ടികൾ. നാണമില്ലാത്തവന്മാർ, നിറം നോക്കി കുട്ടികളുടെ പേര് വായിക്കുന്നവന്മാർ, മതം നോക്കി കൊല്ലുന്നവനെ വിലയിരുത്തുന്നവന്മാർ. സമൂഹത്തിൽ നിങ്ങളെപ്പോലുള്ള കഴുകന്മാരുടെ കണ്ണിൽ നിന്നും ഈ നാട്ടിലെ കുട്ടികളെ രക്ഷിച്ചെടുക്കുന്നത് എന്നെ പോലുള്ളവർക്ക് വലിയ ബാധ്യതയായി വരുന്നുണ്ട്. അഭിനയ കുലപതികളെ, നിന്നെയൊക്കെ നമിച്ച്.